നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അറുപത് വർഷം എടുത്തിട്ട് അറുപത്തൊന്നാമത്തെ വർഷത്തിലാണ് ഒരു ട്രില്യൺ ഡോളർ ഇക്കോണമിയായി മാറിയത് ജി ഡി പിയിൽ. ഒരു ട്രില്യൺ ഡോളർ വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. അപ്പോൾ ഇരു അറുപത്തൊന്ന് വർഷം എടുത്തു. പിന്നീട് അടുത്ത ഒരു ട്രില്യൺ വരുന്നത് ഏഴ് വർഷത്തിലാണ്, ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. മൂന്നാമത്തെ ട്രില്യൺ ആറ് വർഷം കൊണ്ട് വരേണ്ടതാണ്. പക്ഷേ അപ്പോഴേക്കും കോവിഡ് വന്ന് സങ്കോചമുണ്ടായി, വിപണി മാർക്കറ്റിലല്ല എക്കോണമിയിൽ തന്നെ ഡീ ഗ്രോത്ത് ഉണ്ടായി. അപ്പോൾ വീണ്ടും ഏഴ് വർഷം എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മൂന്നായത്. ഇപ്പോൾ നമ്മൾ നാല് ട്രില്യൺ ഡോളറിലാണ്. ഈ ആദ്യത്തെ ഒരു ട്രില്യൺ ഡോളർ അറുപത് വർഷം, രണ്ടാമത്തെ ട്രില്യൺ ഡോളർ ഏഴ് വർഷം, മൂന്നാമത്തേത് ഏഴ് വർഷം, നാലാമത്തേത് മൂന്ന് വർഷം എടുത്തുള്ളൂ, അഞ്ചാമത്തെ ട്രില്യൺ രണ്ട് വർഷം എടുക്കുള്ളൂ. അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും ട്രില്യൺ ജി ഡി പി ഈ രണ്ട് വർഷം എടുക്കുള്ളൂ. എട്ടാമത്തെ trillion G D P, this is very important, ഏഴ് ട്രില്യണിന്ന് എട്ട് ട്രില്യൺ ആവുന്നത് ഒറ്റ വർഷത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഈ തരത്തിൽ വളരുമ്പോൾ അതിന് വലിയ മാജിക്കൊന്നും വേണ്ട. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് മുപ്പത്തിനാല് വർഷമായിട്ട് നമ്മുടെ ഗ്രോത്ത് റേറ്റ് എന്തായിരുന്നു, ആ ഗ്രോത്ത് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നമുക്ക് ഒരു രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും ഒരു എയ്റ്റ് ട്രില്യൺ ഡോളർ ഇക്കോണമി ആവാൻ പറ്റും. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴേക്കും മുപ്പത് ട്രില്യണിലും അധികമുള്ളൊരു ജി ഡി പി, അത്രയും വിപണി മൂല്യം ഉണ്ടാവും, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അപ്പോൾ വലിയൊരു അവസരമാണ് ഇൻവെസ്റ്റേഴ്സിനുള്ളത്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ this is a historic opportunity. Investors in India are in the right place at the right time.